ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ original എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോ വിശേഷമാണ്. അപ്പോൾ ഇപ്പോൾ original വന്നിട്ടുണ്ട്. അപ്പോൾ original വരാനായിട്ട് ഇത്തിരി വൈകി. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും രാഹുലിൻ്റെ പ്ലാനൊക്കെ തെറ്റി. ആൽബിനെ കൊല്ലാനായിട്ട് അവർക്ക് സാധിച്ചില്ല. മാത്രമല്ല ആൽബി സോണിയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും രാഹുലും ഇങ്ങനെ ചിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ചിരിക്കുന്ന സമയത്ത് ശാരി വരികയാണ്. നിങ്ങളെന്തിനാ മനുഷ്യൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയാണ്, എൻ്റെ ശത്രുക്കളെ ഓരോരുത്തരായിട്ട് ഞാൻ നശിപ്പിച്ചടി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശാരി വിചാരിക്കുകയാണ്, ദൈവമേ ഇയാൾക്ക് എന്താ പറ്റി, ഇയാൾക്ക് എന്തോ നല്ല വട്ടാ, നിങ്ങൾക്ക് എന്താ പറ്റിയത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രാഹുൽ പറയണേ, കാര്യമോ അത് ഞാനായിട്ട് പറയുന്നില്ല, നീ തന്നെ കുറച്ച് കഴിയുമ്പോൾ അറിഞ്ഞോളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അതേസമയം തന്നെ ശാരി പറയാണ്, ഇയാൾക്ക് മുഴുത്ത വട്ടാന്നും പറഞ്ഞുകൊണ്ട് ശാരി കയറി പോവാണ് കേട്ടോ. അപ്പോൾ മനോഹറും അതുപോലെ തന്നെ ശീതളും വരികയാണ്. അപ്പോൾ അച്ഛൻ എന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയാണ്, ആരോ നശിപ്പിച്ചെന്നോ ആരോ കൊന്നെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്, എന്തോ ഇയാൾക്ക് ശരിക്കും വട്ടാണെന്നാ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ മനോഹർ പറയാണ്, അമ്മയെ ഒറ്റയ്ക്കൊന്നും അച്ഛൻ്റെ അടുത്ത് പോകരുത്, അച്ഛൻ്റെ അവസ്ഥ വളരെ മോശമാണ്, അച്ഛനെന്തോ ശരിയാ നന്നായിട്ട് മാനസിക തകരാറുണ്ട്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എന്തെങ്കിലും ചെയ്ത് ഇങ്ങനെ ഒന്ന് ഹോസ്പിറ്റലിൽ പിടിച്ചു കിട്ടി കൊണ്ടുപോകണം എന്ന് പറയാണ്. അപ്പോൾ ശീതളും പറയാണ്, അതെ അച്ഛനെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇനിയിപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് ഇപ്പോൾ മനോഹർ പറയാണ്, എങ്ങനെയെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം, ഇപ്പോൾ കുഞ്ഞുകുട്ടിയാണെങ്കിൽ അച്ഛനെ എടുത്തിട്ട് പോവായിരുന്നു, പക്ഷേ ഇപ്പോൾ നിൻ്റെ അച്ഛനെ എടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലല്ലോ മോളെ, എന്തായാലും നീ വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു വഴി നമുക്ക് എത്രയും പെട്ടെന്ന് കാണാമെന്ന് പറയാണ് കേട്ടോ. അതെ, അടുത്ത സീനിൽ കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസാണ്. അപ്പോൾ അവിടെ എല്ലാവരും ആൽബിയും കുടുംബത്തെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കിരൺ ചന്ദ്രസേനൻ്റെ അടുത്ത് വരികയാണ്. അയ്യോ ഇത്രയും സമയമായിട്ട് ആൽബിയും കുടുംബവും വന്നിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയാണ്, അതേ മോനെ ഞാൻ അവരെ മാറി മാറി വിളിച്ചു, പക്ഷേ ഇതുവരെ അവർ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അയ്യോ ഇനി എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ രൂപ സോണിയുടെ അടുത്തുനിന്ന് വരികയാണ്. അപ്പോൾ രൂപ ചന്ദ്രസേനോട് ചോദിക്കുകയാണ്, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ രൂപയോട് പറയാണ്, എൻ്റെ രൂപയൊന്നും പറയണ്ട, അവർ എത്തേണ്ട സമയം കഴിഞ്ഞു, ഇത്രയും നേരമായിട്ടും എത്തിയിട്ടുമില്ല, അവരെ ഫോൺ ചെയ്തിട്ടാണെങ്കിൽ അവരോട്ട് എടുക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ രൂപയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ അവരുടെ മനസ്സിലൂടെ ചിന്തകൾ വരികയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാണ്, എന്തായാലും ഞാനൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കാം, അപ്പോഴത്തേക്കും കുറച്ചുകൂടെ സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറയണം. അതേസമയം തന്നെ ഒരു കാറ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയതാണെങ്കിൽ അഗസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ അഗസ്റ്റിനോട് ചോദിക്കുകയാണ് ചന്ദ്രസേനൻ, അല്ല എന്താ നിങ്ങൾ ഇത്രയും വൈകിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അഗസ്റ്റിൻ പറയാണ്, വഴിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, മുടക്കങ്ങളൊക്കെ ഉണ്ടായി, നല്ല എന്തെങ്കിലും കാര്യം വരുമ്പോൾ മുടക്കുകളും വരുമല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ ചോദിക്കുക, അല്ല എന്ത് മുടക്കം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, പിന്നെ വേറൊരു വണ്ടിയൊക്കെ സംഘടിപ്പിച്ച് കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രസേനൻ പറയാണ്, ഓ അതായിരുന്നല്ലേ കാര്യം, ഞങ്ങളാകെ പേടിച്ചു പോയി, എന്തായാലും മുഹൂർത്തം ആകാറായി, നമുക്ക് അങ്ങോട്ട് കയറിയാലോ മണ്ഡപം. അവിടേക്ക് രാഹുലിൻ്റെ ഗുണ്ട വരികയാണ്. അപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സങ്കടം നേരിട്ട് കാണാലോ എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ അവിടെ വരുമ്പോഴത്തേക്കും ദേ ആൽബിയും ആൽബിയുടെ അച്ഛനും അമ്മയൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഗുണ്ട വിചാരിക്കുകയാണ്, അയ്യോ താൻ ഈ അവരുടെ കാറിൽ തന്നെയാണല്ലോ ബോംബ് വെച്ചത്, പക്ഷെ ഇത് എന്താ പറ്റിയെന്ന് ചിന്തിച്ച് നോക്കുമ്പോഴത്തേക്കും കാറ് മാറിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും അയാൾക്ക് മനസ്സിലായി കാറെന്തായാലും മാറിപ്പോയി.
അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടു. ദൈവമേ, വേറെ കാറും കൊണ്ടായിട്ടാണല്ലോ വന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അതേസമയം തന്നെ കല്യാണിക്കും അതുപോലെ തന്നെ സോണിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പേടിച്ചിരിക്കാറുന്നില്ലേ അവരൊക്കെ. അപ്പോൾ ശരണ്യനെ കല്യാണം വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എത്തിയോ, എല്ലാവരും ഇറങ്ങിയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇറങ്ങുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണിയോട് ശരണ്യ പറയാണ്, എന്തായാലും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ വേണം കേട്ടോ കാര്യങ്ങളൊക്കെ നടത്താനെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കല്യാണി പറയാണ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശരണ്യ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോവാണ്. അപ്പോഴത്തേക്കും വിക്രം ചോദിക്കുക, നീ ഇതോടെ പോകാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയാണ്, അല്ല എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ പുറത്തേക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേക്കും വിക്രം പറയാണ്, എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാമെന്ന് പറയണം. അപ്പോൾ ശരണ്യ പറയും, വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അപ്പോഴേക്കും ശരണ്യ വിക്രത്തിനോട് ചോദിക്കുകയാണ്, ഇന്നായിരുന്നില്ലേ സോണിയുടെ കല്യാണം ഉറപ്പിച്ചത്, നീ ആ കല്യാണം മുടക്കിയല്ലേ, അവന് വേറെ കല്യാണം ആയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ശരണ്യയോട് പറയാണ്, നിനക്ക് അവളുടെ സ്വഭാവം അറിഞ്ഞൂടാഞ്ഞിട്ടാണ്. ആ അവൻ്റെ കല്യാണം ഒരു വല്ല കൊട്ടാരക്കരയിലോ അവിടെ എവിടെ എങ്ങാണ്ട് ഒരു പെൺകുട്ടീനെ കണ്ടു, വേറെ പെൺകുട്ടിയായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരണ്യ വിക്രത്തിനോട് ചോദിക്കുകയാണ്, അല്ല നിന്നെ കല്യാണം വിളിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയണം, ആ എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ട്, പോണില്ലേ എന്ന് ചോദിക്കുകയാണ് ശരണ്യ. ആ പോണം പോണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരണ്യ ആഹാ എന്ന് പറയാണ്. എന്നാലും ഒരു പാവം പെൺകൊച്ചെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം ചോദിക്കുകയാണ്, അല്ല നിനക്കിപ്പോൾ എന്താണ് അവളോടൊരു സിമ്പതി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, ഇനി എന്തായാലും അവൾ ഒരിക്കലും കെട്ടാൻ പോകുന്നില്ല, അവളൊരു കെട്ടാച്ചരക്കായിട്ട് അവിടെ തന്നെ നിൽക്കത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശരണ്യ ഇങ്ങനെ മനസ്സിൽ പറയാണ്, നീ എന്തായാലും സന്തോഷിച്ചോ, സന്തോഷിക്ക്, നിന്റെ സന്തോഷമൊക്കെ അസ്തമിക്കാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ പോയിട്ട് ഡ്രസ്സ് ചെയ്യാണ് കേട്ടോ. ഇനി അടുത്ത സീനിലെ രാഹുലിൻ്റെ ഗുണ്ട രാഹുലിനെ വിളിക്കുകയാണ്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, എന്താ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ട പറയാണ്, സാറേ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഒരു പ്രശ്നം സംഭവിച്ചു, ആകെ എല്ലാം തകിടം മറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പെട്ടെന്ന് ഞെട്ടി വിറച്ച് ചോദിക്കുകയാണ്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ട പറയാണ്, ആൽബിയുടെ കാറിൽ നമ്മൾ ബോംബ് ഫിറ്റ് ചെയ്തു, ബോംബ് പൊട്ടുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പായിട്ട് അവർ കാറ് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് വേറെ കാറിൽ മാറി കയറി പോന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളാണ്, ചെക്കനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട്, നമ്മുടെ പ്ലാനുകളൊക്കെ പാളിയെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ഇത്രയും സന്തോഷിച്ചിരുന്ന നമ്മുടെ രാഹുൽ ആകെ തകർന്ന് തരിപ്പണമാവാണ് കേട്ടോ. രാഹുലിൻ്റെ പ്ലാനുകളെല്ലാം പോയി. രാഹുലിൻ്റെ ശത്രുവിനെ തോപ്പിച്ചു എന്ന് വിചാരിച്ച് രാഹുൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞു, രാഹുലിൻ്റെ സ്വപ്നങ്ങളെല്ലാം തകിടം മറിഞ്ഞു. ഇതിൻ്റെ വിഷമത്തിൽ രാഹുൽ ചോദിക്കുകയാണ്, നീ എല്ലാം തകർത്തില്ലേടാന്ന് ചോദിച്ചിട്ട് രാഹുൽ ആകെ കൂടെ കരയാൻ തുടങ്ങുന്നു, നെഞ്ചത്തിട്ടടിക്കുന്നു, ഭിത്തിക്കിട്ടടിക്കുന്നു, ആകെ കൂടെ വട്ട് പോലെ കാണിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് സരയും ശാരിയും മനോഹറൊക്കെ വരികയാണ്. അവർ ശരിക്കും കൺഫേം ചെയ്യാണ് ഇങ്ങേർക്ക് ശരിക്കും ഭ്രാന്താണെന്നുള്ളത്. അപ്പൊ ശാരി വേഗം തന്നെ രാഹുലിനോട് പറയാണ്, നിങ്ങളെന്താ മനുഷ്യ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, ഞങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായോ, ഞാൻ നിങ്ങളുടെ ഭാര്യ, ദേ നിങ്ങളുടെ മോൻ, ദേ ഇത് മരുമോൻ, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇയാൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എടി എല്ലാം തകർന്നെടി, എൻ്റെ പ്ലാനുകളെല്ലാം തകർന്നു എന്ന് പറയാണ്. അപ്പൊ ശാരി പറയാണ്, എന്ത് തകർന്നു എന്നാ നിങ്ങൾ ഈ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മനോഹർ പറയാണ്, ദൈവമേ അമ്മായിച്ചന് വീണ്ടും സമനില തെറ്റിയെന്നാ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ വരുമ്പോൾ തന്നെ പറയാണ്, സമനില തെറ്റിയത് നിനക്കാടാ, നിന്നെ എൻ്റെ കൺമുമ്പിൽ കണ്ട് ഞാൻ വെട്ടിയെരിയും എന്നൊക്കെ പറയാണ് കേട്ടോ.
എൻ്റെ കൺമുമ്പിൽ മേലാലെ നിങ്ങളെ കണ്ടുപോകരുത്. ഇവൻ ആദ്യം വെട്ടിയരാണ്, ഇവനാണ് ഏറ്റവും വലിയ വഞ്ചകൻ, ഇവനാണ് ഏറ്റവും വലിയ ദുഷ്ടൻ, ഇവനെയാണ് ആദ്യം കുത്തിക്കയറേണ്ടത് എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ദൈവമേ അമ്മായിച്ചൻ്റെ മുന്നിൽ നിൽക്കുന്നത് അത്ര സേഫല്ല, നമുക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറയാണ് കേട്ടോ. അമ്മ കേട്ടോ അമ്മേ അച്ഛൻ പറയുന്നത്, എനിക്ക് തോന്നുന്നു അച്ഛന് വീണ്ടും ഇളകിയെന്നാണ്, നമുക്ക് നീ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ് കേട്ടോ മനോഹർ. അപ്പോൾ സരി പറയാണ്, മിക്കവാറും ഈ പോക്കുവാണെങ്കിൽ ഞാൻ തന്നെ അച്ഛനെ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോള് സമാധാനിക്കേ, അച്ഛനെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വേണ്ട കാര്യങ്ങൾ നമുക്ക് എത്രയും വേഗം ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. മനോഹർ വേഗം സരയുവിനോട് പറയാണ്, എൻ്റെ സരയു നമുക്ക് ഇവിടെ നിന്ന് മാറാം, അച്ഛന് പിന്നെ ഇളകിയെന്നാ തോന്നുന്നത്, എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു നമുക്കറിയില്ല, വേഗം തന്നെ മാറാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, നീ ഏത് മോളത്തേക്ക് കയറി വിളിച്ചാലും നിന്നെ അവിടെ വന്ന് ഞാൻ വെട്ടൂടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വല്ല വെള്ളം വേണോ മനുഷ്യാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, വെള്ളം നിൻ്റെ വേറെ ആർക്കെങ്കിലും കൂടി കൊടുക്കടി എന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനോഹർ ആ പാട്ട് പാടുകയാണ് കേട്ടോ, താരാപദം ചേതോഹരം. അപ്പോൾ ഈ പാട്ട് കേട്ടോടുകൂടി നമ്മുടെ രാഹുലാകെ തണുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, മോനെ ഇതെന്തിനാണ് നീ ഇപ്പോൾ ഈ പാട്ട് പാടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മനോഹർ പറയാണ്, ചില ആളുകൾക്ക് ചൂട് കൂടുമ്പോൾ ഇതുപോലെ സമനില തെറ്റുമേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പാട്ട് പാടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ തണുക്കുകയും ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരയു പറയാണ്, അതെന്തായാലും നല്ല കാര്യമായി, ഇനിയിപ്പോൾ അച്ഛനിങ്ങനെ ഇളകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു പാട്ട് പാടിക്കൊടുത്താൽ അച്ഛൻ പെട്ടെന്ന് തണുക്കുമല്ലോ, നമുക്കിനി അങ്ങനെ ചെയ്യാമെന്ന് പറയണം. അപ്പോൾ രാഹുൽ പറയണം, അതേടാ നിൻ്റെ ഏറ്റവും അവസാനത്തെ പാട്ടാണിത് എന്നിങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. വേഗം തന്നെ ശാരി പറയാണ്, മോളെ നമുക്കങ്ങ് കയറി പോവാം, ഇവിടെ നിന്ന് ഇനി ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ശാരി കയറി പോവാണ് കേട്ടോ. അതേസമയം തന്നെ മനോഹർ പറയാണ്, അമ്മായിച്ചന് ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി അവർ വിശ്വസിക്കാൻ പോകുന്നില്ല, കാരണം അവരോട് എല്ലാ കാര്യങ്ങളും ഞാൻ ധരിപ്പിച്ചിട്ടുണ്ട്, അതനുസരിച്ച് അവർ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഇനി ഞാൻ അഞ്ചോ ആറോ കെട്ടിയിട്ടുണ്ടെന്ന് അമ്മായിച്ചൻ പറഞ്ഞാൽ പോലും ഇവരാരും വിശ്വസിക്കാൻ പോകില്ല, കാരണം സമനില തെറ്റുമ്പോൾ ഇതുപോലെയൊക്കെ പറയുമെന്ന് വരെ ഞാൻ അവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മായിച്ചൻ എന്ത് ശ്രമം നടത്തിയാലും എൻ്റെ കാര്യത്തിൽ അതൊന്നും വർക്കൗട്ട് ആവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുലാണെങ്കിൽ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ, നിനക്കുള്ള ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യത്തിൽ നമ്മുടെ മനോഹറിനെ നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഏറ്റവും അവസാന ഭാഗം കേട്ടോ. അപ്പോൾ എന്തായാലും വിചാരിച്ചതുപോലെ തന്നെ നാളെ നമ്മുടെ സോണിയുടെ കല്യാണം നടക്കും. എന്തായാലും ഇവരുടെ പ്ലാനുകളൊക്കെ പൊളിയും. അപ്പോൾ എന്തായാലും നാളെ ഒരു അടിപൊളി എപ്പിസോഡുമായിട്ട് വരാം കേട്ടോ. അതുവരെ ടാറ്റ.